എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂർ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്തരവെപ്പ് നടന്നു. കൊടുങ്ങല്ലൂർ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്തരവെപ്പ് നടന്നു. കൊടുങ്ങല്ലൂർ കോവിലകം സുരേന്ദ്രവർമ്മ, ദേവസ്വം ഓഫീസർ സുധീർ മേലെപ്പാട്ട്, സമിതി പ്രസിഡന്റ് പി കെ രവീന്ദ്രൻ, സമിതി സെക്രട്ടറി ബിബിൻ ബാലൻ, സമിതി ജോയിന്റ് സെക്രട്ടറി സുധീർ മേനോൻ, സമിതി അംഗങ്ങളായ സുനിൽ അഷ്ടപതി, എം സി ഗിരീഷ്, സാജൻ, കെ കെ ദേവി, ഉഷ മോഹനൻ എന്നിവർ സംബന്ധിച്ചു.
കൊടുങ്ങല്ലൂരിലെ ചരിത്ര പ്രസിദ്ധമായ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് നിലവിൽ നിൽക്കുന്ന ശിവന്റെ അമ്പലത്തിന്റെ കട്ടിളവയ്പ്പാണ് ഇന്ന് നല്ല മുഹൂർത്തത്തിൽ ഇവിടുത്തെ ദേവസ്വം ഓഫീസറുടെ, സമിതി ഭാരവാഹികളുടെയും മറ്റു വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ നമ്മളിപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇത് കേവലം ഒരു ശിവക്ഷേത്രം കൃഷ്ണന്റെ അമ്പലത്തിൽ നിൽക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇവിടെ ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് അറിയാൻ പറ്റും, പ്രധാനപ്പെട്ട ക്ഷേത്രത്തിന്റെ ശ്രീകോവിലും ഈ ശിവന്റെ ശ്രീകോവിലും ഒരേ നിലയിലാണ് നിൽക്കുന്നത് ഉയരത്തിന്റെ കാര്യത്തിൽ. പിന്നെ അത് മാത്രമല്ല, ഈ ശിവൻ ഒരു പ്രത്യേക ശക്തിയുള്ള ശിവനാണ്. നമ്മൾ ദേവസ്വത്തിന്റെയും ഇവിടുത്തെ സമിതിയുടെയൊക്കെ ഉത്സാഹത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ പ്രശ്നം വയ്പ്പൊക്കെ നടത്തിയിട്ടുണ്ട്. പ്രശ്നച്ചാർത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പ്രധാനപ്പെട്ട കൃഷ്ണന് ചെയ്യുന്ന തരത്തിൽ തന്നെ അതേപോലെ തന്നെ ഈ ശിവനും പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ചടങ്ങുകളും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും വർഷാവർഷം നടത്തണമെന്ന് പ്രത്യേകം ആ ചാർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും വളരെ ഉത്സാഹത്തോടു കൂടി നിലവിലുള്ള സമിതി, ബന്ധപ്പെട്ട ദേവസ്വം ഉദ്യോഗസ്ഥരും എല്ലാം ചർച്ച ചെയ്ത് അവരെല്ലാം തയ്യാറായിട്ടുണ്ട്. അതിന്റെ ഓരോരോ പടികളിൽ നിന്ന് എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ ആദ്യമായിട്ട് ഇപ്പോൾ ഒരു കട്ടിള വയ്പ്പ് വെച്ചിട്ടുണ്ട്. ഇനി എത്രയും വേഗം ഈ ക്ഷേത്രത്തിന്റെ എല്ലാ മരാമത്തും കാര്യങ്ങളും പൂർത്തീകരിച്ച് എത്രയും വേഗത്തിൽ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടാക്കാമെന്ന് ദേവസ്വവും സമിതിയും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിനു വേണ്ടി പരമാവധി സഹായിക്കുക, സഹകരിക്കുക, നല്ല രീതിയിൽ അത് പൂർത്തീകരിക്കുക. എല്ലാവരും ഒന്നുകൂടി ഭഗവാന്റെ കടാക്ഷം ഉണ്ടാവാൻ വേണ്ടി സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എന്തായാലും തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന, ഇപ്പോൾ ശിവൻ ഉപപ്രതിഷ്ഠ എന്നൊരിക്കലും പറയാൻ പറ്റില്ല, പക്ഷേ തത്തുല്യ പ്രാധാന്യം തന്നെയുള്ള ഒരു ശ്രീകോവിലാണ്. ഇവിടെ കുറച്ച് ശോചനീയാവസ്ഥയിലായിരുന്നു.
ഉള്ളിലെ മരങ്ങളായാലും അതുപോലെ ഓട് പോയി മരങ്ങളൊക്കെ കുറച്ച് ദ്രവിച്ച രീതിയിലായിരുന്നു. തീർച്ചയായിട്ടും ഇവിടുത്തെ സമിതി എന്ന് പറയുമ്പോൾ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു സമിതിയാണ്. ഓരോ അംഗങ്ങളും എന്താ പറയുക, സ്വന്തം എന്ന രീതിയിൽ തന്നെ നമ്മുടെ ഭഗവാന്റെ ഓരോ എന്താ പറയുക, ഏരിയകളും വൃത്തിയാക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ ഉയർച്ചയിലേക്കുള്ള എല്ലാ ഇതുകളും സ്വീകരിക്കുന്ന സമിതിയാണ്. നല്ല ഭക്തജനങ്ങളുമുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ വിഷ്ണു ക്ഷേത്രം എന്നറിയപ്പെടുന്ന തൃക്കുലശേഖരപുരത്ത് ഉള്ള നമ്മുടെ ഈ മഹാദേവന്റെ ഈ ശ്രീകോവിൽ പുനർനിർമ്മിക്കാൻ തീരുമാനമെടുത്തു. ദേവസ്വം ബോർഡിന്റെയും സമിതിയുടെയും ഭക്തജനങ്ങളെയൊക്കെ ആഭിമുഖ്യത്തിൽ പിന്നെ തമ്പുരാന്റെ എല്ലാം സഹായത്തോടെ നമ്മൾ വൃത്തിയായി ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഉത്തരവെപ്പ് ഇപ്പോൾ ഇന്ന് നടന്നു. തീർച്ചയായിട്ടും എല്ലാം ഭംഗിയായിട്ട് കലാശിക്കട്ടെ മാത്രം പറഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
പ്രലംബേ പക്ഷോജപരാവ്രജാംഗനാഗ ഭവന്തമന്തർദർശസമന്തതക വിനിഷ്പിതദാരുണദാരുമധ്യഗ. വിസ്മയോഭിസങ്കടം യക്ഷകടം വിപാടിതം അകാരണം കിഞ്ചിദേകിരേ സ്ഥിതാഗ സ്വനാസികാദത്തകരാസ്തദീക്ഷകാ. പ്രിയാ തദാ കിഞ്ചിദജാനതാമിദം കുമാരകാണ അതിദുർഘടം വചക ഭവത്പ്രഭാവാവിദുരൈരതേരിതമനാഗിവാചം കൃതദൃഷ്ടഭൂതനൈः.